നമ്മുടെ പൊതുബോധത്തിൽ പൊതുവെ ഉപയോഗിക്കുന്നൊരു വാക്കാണ് America is the country of അല്ലെങ്കിൽ ലാൻഡ് ഓഫ് ഇമിഗ്രൻസ് എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അങ്ങനെ കുടിയേറ്റക്കാരാണ് അമേരിക്ക ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ അമേരിക്ക ഇതാണ്. പക്ഷേ ഇത് ഭാഗികമായൊരു സത്യം മാത്രമാണ്. അമേരിക്ക എന്ന് പറയണത് ഒരു വലിയ കടന്നുകയറ്റത്തിന്റെ ഒരു ഇതുകൂടെയാണ്. അതായത് സ്പാനിഷ് കൊളോണിയലിസം മുതൽ ഇങ്ങ് ബ്രിട്ടീഷ് കൊളോണിയലിസവും ഫ്രഞ്ച് കൊളോണിയലിസവും എല്ലാമാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ നെറ്റ് റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ 90% അവിടുത്തെ തദ്ദേശീയ വാസികളെ എക്സ്റ്റർമിനേറ്റ് ചെയ്തതാണ്, ഉന്മൂലനം ചെയ്തിട്ടാണ് ഈ പറയുന്ന ഈ അമേരിക്ക ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇന്നിപ്പം വരുന്ന അല്ലെങ്കിൽ ചരിത്ര പഠനങ്ങളിൽ വളരെ ഇതായിട്ട് വരുന്ന സെറ്റിലർ കൊളോണിയലിസം എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ രാജ്യത്ത്, ഇപ്പോൾ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളിൽ കൊളോണിയലിസം, ഒരു ഏലിയൻ, ഒരു ബ്രിട്ടീഷ് ഭരണാധികാരികൾ വന്ന് ഇവിടെ വന്ന് ഭരിച്ചു എന്നിട്ട് അങ്ങനെയുള്ളതിൽ അമേരിക്ക, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, കാനഡ ഇവിടെയെല്ലാം നടന്നത് ഇവർ ഇവിടെ നിന്നിട്ട് ചെറിയ ന്യൂനപക്ഷം ഒന്നും ഭരിക്കുകയായിരുന്നില്ല. ഇവർ അവിടെ ഉണ്ടായിരുന്ന തദ്ദേശീയരായ ജനങ്ങളെ മുഴുവൻ തന്നെയും ഉന്മൂലനം ചെയ്തതിന് ശേഷം ആ സ്ഥലങ്ങളിൽ സ്വന്തം സ്ഥലമാണെന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചും കൊണ്ടുള്ള ഒരു സംഭവം വന്നു. അതാണ് സെറ്റിലർ കൊളോണിയലിസം എന്ന് അതിനെ പറയുന്നത്. അപ്പോൾ ഈ സെറ്റിലർ കൊളോണിയലിസത്തിന്റെ ഒരു അടിസ്ഥാന സ്വഭാവമാണ് അത്, അതിന്റെ കയ്യേറ്റത്തിന്റെ ഒരു സ്വഭാവം. അതിന്റെ ഒരു പുതിയ ഫോമാണ് ഇപ്പോൾ ഈ ട്രംപിസത്തിലൂടെ എനിക്ക് തോന്നുന്നത് പ്രകടമാകുന്നത്. അത് ആ കാര്യം പറയാതെ നമുക്ക് ഈ ഒരു എന്താ പറയുന്ന എന്താണ് ഒരു അമേരിക്ക ഒരു കൺട്രി ഓഫ് ഇമിഗ്രൻസ് ആണ്, അപ്പോൾ ഇമിഗ്രൻസിന്റെ അത് ആ നിലയിൽ പറയാൻ പറ്റില്ല. സെറ്റിലർ കൊളോണിയലിസം എന്ന് പറയുന്നത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ചരിത്രത്തിലെ ഒരു സംഭവമാണെന്നും ആ സെറ്റിലർ കൊളോണിയലിസം ഉണ്ടാക്കിയിട്ടുള്ള പലതരത്തിലുള്ള എലിമെൻറ്റുകളുണ്ട്. വംശീയത അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ്. ആ വംശീയതയുണ്ട്. പിന്നെ മറ്റുള്ളവരുടെ സാധനം നമുക്ക് വേണ്ടി ഉള്ളതാണെന്നുള്ളത് എന്നുള്ള ഒരു വലിയ മറ്റവരുടെ ഒരു സാധനം പിടിച്ചു പറ്റാനുള്ള ഒരു സാധനം നമ്മുടെ അവകാശപ്പെട്ടതാണ്, നമുക്ക് ജന്മസിദ്ധമായ ഒരു അവകാശമാണ് എന്ന് പറയുന്ന ഒരു ബോധം ഇതിനകത്തൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ട്രംപ് ഇപ്പോൾ പറയുന്നത് അമേരിക്ക ഈ നിൽക്കുന്ന അമേരിക്കയല്ല, അയാൾ ടെറിട്ടോറിയൽ എക്സ്പാൻഷൻ എന്ന് പറയുന്നത്. മെക്സിക്കോയെ നമ്മൾ ഏറ്റെടുക്കാം, കാനഡയെ നമ്മൾ ഏറ്റെടുക്കാം, ഗ്രീൻലാൻഡ് നമ്മൾ ഏറ്റെടുക്കാം,
അതേപോലെ Gulf of Mexico, Gulf of America എന്ന്.
Gulf of America എന്ന് പറയുന്ന റീനെയിം ചെയ്യുന്ന ഒരു സാധനം ഇത് ചെയ്യാം. അപ്പോൾ ഇപ്പം വലിയൊരു മറ്റേ അവരുടെ ഒരു പ്രൊട്ടസ്റ്റിന്റെ ഒരു നല്ല ടീഷർട്ട് വന്നിട്ടുണ്ടല്ലോ. അവരിങ്ങനെ വന്നിട്ട് ഈ അവർ അതായത് അമേരിക്കയിലെ ആദിമ നിവാസികളുടെ ഇതുള്ള മുഖഭാവമുള്ള ആൾക്കാരുടെ ഇത് കാണിച്ചിട്ട് നിങ്ങളുടെ ഗ്രാൻഡ് ഫാദറോ ഗ്രാൻഡ് മദറോ അല്ലെങ്കിൽ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറോ ഗ്രേറ്റ് ഗ്രാൻഡ് മദറോ ഈ ഫീച്ചേഴ്സ് ഉള്ളവരല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്ന് പുറത്തു പോകണമെന്ന് പറയുന്ന നിലയിലുള്ള ഒരു സാധനം വരുന്നുണ്ട്.
അപ്പം ഇത് വലിയ ഒരു നിലയിൽ ഉള്ള ഈ എന്താ പറയുന്ന ഒരു പക്ഷേ ഈ ഒരു ഡിഫൈനിങ് മൊമെൻ്റ് ഓഫ് ഹിസ്റ്ററിയാണ് അമേരിക്കയുടെ ചരിത്രത്തിൽ ഇതുള്ളത്. ഒരു ഡിഫൈനിങ് മൊമെൻ്റാണ്. ഇത് ഏത് നിലയിലെല്ലാമാണ് ഇതിൻ്റെ ഫർദർ ഇംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോൾ ട്രംപിൻ്റെ ഈ ഡിപ്പോർട്ടേഷൻ എന്ന് പറയുന്ന ഈ നിലയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം തന്നെ ഗുരുതരമായ സാമ്പത്തിക പ്രശ്നങ്ങൾ പോലും ഉണ്ടാക്കുമെന്നുള്ള ഭയപ്പാടുകളുണ്ട്, അല്ലെങ്കിൽ ആശങ്കകളുണ്ട്. കാരണം ഈ മൈഗ്രൻ്റ് വർക്കേഴ്സ് വളരെ കാലമായിട്ട് അമേരിക്കൻ എക്കോണമിയിലേക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം തന്നെയും ഈ വിഷയമാവും ഈ വരുന്ന ദിവസങ്ങളിൽ.